പൊന്നാഞ്ഞങ്ങാടി ചെല്ലുന്നുണ്ട്. പൊന്നാടി പൊന്നാഞ്ഞങ്ങാടി ചോനോ മകനെ, പിള്ളേര് പൂക്കച്ച ഉണ്ടോ ഇവിടെ? പിള്ളേര് പൂക്കച്ച ഇല്ല ഇവിടെ, നായർ പടക്കച്ചയുള്ളോ ഇവിടെ. അവിടന്നങ്ങനെ പോരുന്നുണ്ട് മതിലോട് വാഴും ചിറ്റപ്പാറേ. പാലക്കാട്ടങ്ങാടി ചെല്ലണുണ്ട് മതിലോട് വാഴും ചിറ്റപ്പാറ. പാലക്കാട്ടങ്ങാടി ചെട്ടി മകനെ, പിള്ളേര് പൂക്കച്ച ഉണ്ടോ ഇവിടെ? പിള്ളേർ പൂക്കച്ച ഇല്ല ഇവിടെ, നായർ പടക്കച്ച ഉള്ളോ ഇവിടെ. ചേലത്തങ്ങാടി ചെല്ലണുണ്ട് മതിലോട് വാഴും ചിറ്റപ്പാറ. ചേലത്തങ്ങാടി തെരയ മകനെ, പിള്ളേര് പൂക്കച്ച ഉണ്ടോ ഇവിടെ? പിള്ളേര് പൂക്കച്ച ഇല്ല ഇവിടെ, കോളക്കുവങ്ങാടി ചെല്ലണുണ്ടേ അതിലൊരു വാഴും ചിറ്റപ്പാറ. കോളോക്കങ്ങാടി ചെട്ടി മകനെ, പിള്ളേർ പൂക്കച്ച ഉണ്ടോ ഇവിടെ? പിള്ളേര് പൂക്കച്ച ഉണ്ട് ഇവിടെ, നായർ പടക്കച്ചയും ഉണ്ട് ഇവിടെ. പിള്ളേര് പൂക്കച്ച നിർത്തി കാണട്ടെ കോളോക്കുവങ്ങാടി ചെട്ടി മകനെ. വില ചോദിക്കണോ ചിറ്റപ്പാറ, വില പറയണോ ചെട്ടി മകൻ. കച്ചി പിടിക്കണോ ചിറ്റപ്പാറ, കച്ച മുറിക്കണോ ചെട്ടി മകൻ. കച്ചമടക്കണോ ചെട്ടി മകൻ, പണം കൊടുക്കണോ ചിറ്റപ്പാറ. പച്ച പച്ച കച്ച കൊടുക്കണോ ചെട്ടി മകൻ, കച്ച വാങ്ങണോ ചിറ്റപ്പാറ. കച്ചങ്ങാടി കൊണ്ടുവന്നു ആദ്യത്താർക്ക് കൊടുക്കുന്നുണ്ട്. നാറ്റിക്കണപ്പൻ പോൽ കൊയമിക്കണപ്പൻ ആദ്യത്താറ് അപ്പം തന്നെ. കേക്കണം കേളണം മക്കളെ, അപ്പൻ കളരിപ്പായ കളരിപ്പായിട്ട് മതി ഒന്നാം തരം പണിക്കരുടെ കളി. കളിമാനം പറ്റാ എൻ്റെ മക്കളുടെ മുതൽ കൈമുറ കൈമുതലോ കൈമുതലോ എന്ന് നോക്കണം. കൗത്യാടം കൗത്യാടം കാക്കു കക്കോട്ടെടുത്തു കുളമുക്കെ ചെത്തിപ്പരക്കെ പാറ്റി കന്നിക്കുരുവോളം ചാണകം എടുത്തു ആന ആനത്തടിക്കൊരു ഒത്ത കിഴക്കും മെഴു മെഴുക്കും മെഴുകി ചിറ്റലരിയും വെള്ളി വെള്ളരിയും വെച്ചു. ജ്യേഷ്ഠൻ അനുജൻ പുലാവൻ കച്ച കെട്ടി കച്ച നീട്ടിക്കെട്ടി അപ്പനും മക്കളും കിഴക്കും പടിഞ്ഞാറും നിന്ന് വെട്ടി പയറ്റി പയറ്റി അപ്പനെ പിടിച്ചു. മേൽപോട്ടും എറിഞ്ഞു കിഴപ്പോട്ടും വരുമ്പോൾ പരി പരിച പരിചമലർത്തി കാണിച്ചപ്പോൾ അപ്പൻ ചന്ദനപ്പടിയിരു ചന്ദനപ്പടിയിരു ഇട്ടിരുന്നു. എൻ്റെ മക്കൾ എവിടെ പോയാലും ആദിത്യൻ ചെങ്കതിരെ പതി പതിക്കും പോലെ പതിനാലാം ചന്ദ്രൻ ഉദിച്ച പോലെ നന്നായി വരും മക്കളെ. ആര്യം ആര്യം താലരിയാ നമാ നമശിവായ ഗുരുവും നിന നിറവാഴുക. അങ്ങനെയാണ്.